സർ, സഖാവ് VS നമ്മെ വിട്ടുപോയി. VSൻ്റെ മരണശേഷവും ഈ പറയുന്ന രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ പാർട്ടിയും അദ്ദേഹത്തിനെ പിന്നെയും വല്ലാതെ പിടികൂടുന്നുണ്ടോ എന്നൊരു സംശയം തോന്നുന്നുണ്ട്. സാറിന് ആ ഇൻസിഡൻറ്റുകളൊക്കെ തന്നെ അറിയാം. അതിലൊരു ഇൻസിഡൻറ്റ് ഞാൻ പറയാം. അതായത് കഴിഞ്ഞ ദിവസം AKG സെൻറ്ററിൽ അല്ല അദ്ദേഹത്തിൻ്റെ മൃതദേഹം കൊണ്ടുവന്നത്, AKG പഠനകേന്ദ്രം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയാണ് കൊണ്ടുവച്ചത്. സാർ, VSൻ്റെ മൃതദേഹം AKG സെൻറ്ററിൽ വെക്കാനുള്ള യോഗ്യത അദ്ദേഹത്തിനില്ലേ? എൻ്റെ ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, ഈ മൃതദേഹം അവിടെ നിന്ന് എടുത്ത് നേരെ കൊണ്ടുപോയത് തമ്പുരാമുക്കിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ്. അവിടെയും പുറത്തു നിന്ന് സഖാക്കൾ ഞങ്ങളുടെ ചങ്കിലെ റോസാപ്പൂവെ മറക്കുകയില്ല സഖാവിനെ എന്നുള്ള ആ ഈങ്കുലാവ് വിളി, അതും അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കണ്ണൂരിലെ നേതാക്കൾ വന്നിട്ട് ഈങ്കുലാവ് വിളിയെ നിർത്താൻ പറഞ്ഞു. സാറിന് എന്താണ് സാർ അതിൽ പറയാനുള്ളത്?
അതായത് ജീവിച്ചിരിക്കുമ്പോൾ സത്യത്തിന് വേണ്ടിയിട്ടും അഴിമതിക്കെതിരെയും പോരാട്ടം നടത്തിയ അസാധാരണ വ്യക്തിത്വമുള്ള പ്രതിഭയാണ് VS Achuthanandan. അദ്ദേഹം ജനകീയനായ നേതാവാണ്. ആ സന്ദർഭത്തിലാണ് ഈ ലാവ്ലിൻ കേസിൽ അദ്ദേഹം ഇടപെട്ട് ക്രൈമിനെ സഹായിച്ചു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം പോളിറ്റ് ബ്യൂറോയ്ക്ക് വിശദമായൊരു കത്ത് കൊടുക്കുന്നത്. ആ കത്തിൽ പിണറായി വിജയൻ കുറ്റക്കാരനാണെന്നുള്ള കൃത്യമായ വിവരങ്ങളാണ് അതിലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ VSൻ്റെ കൂടിയായിരുന്നു. ജനങ്ങൾ ജീവിച്ചിരിക്കുമ്പം VS വരുന്നു എന്ന് പറഞ്ഞാൽ ആയിരങ്ങളാണ് ഒഴുകിയെത്താറ്. എന്നാൽ PR വർക്കിലൂടെയാണ് പിണറായി വിജയന് ആളെ കൂട്ടാൻ പറ്റുന്നത്. പണം കൊടുത്ത് ആളെ വെച്ച് സിന്ദാബാദ് വിളിപ്പിച്ചിട്ടാണ് എവിടെയെങ്കിലൊക്കെ മുദ്രാവാക്യം കിട്ടുന്നത് പിണറായി വിജയൻ. അപ്പോൾ ഇതിലുള്ള വല്ലാത്ത അസ്വസ്ഥത ജീവിച്ചിരുന്ന കാലത്ത് തന്നെ പിണറായി വിജയൻ VSന് നേരെ ഉണ്ടായിരുന്നു. അതിൻ്റെ ധാരാളം തെളിവുകൾ നമുക്കെല്ലാവർക്കും പലതവണ പുറത്തു വന്നിട്ടുള്ളതാണല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ, പിണറായി വിജയൻ 2016 ഇലക്ഷനിൽ എങ്ങനെയാണ് വിജയിച്ചത്, LDF വിജയിച്ചത്? വിജയിക്കാൻ കാരണം VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിയാക്കാന്ന് പറഞ്ഞ് കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിൽ ആ വയോവൃദ്ധനെ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേട്ടിട്ടാണ് ജനങ്ങൾ ആവേശഭരിതരായി അദ്ദേഹം വീണ്ടും തിരിച്ച് മുഖ്യമന്ത്രിയാകാൻ ആവുന്നു എന്നുള്ള ധാരണയോടെ വോട്ട് ചെയ്തത്. അങ്ങനെ 2000 വോട്ട് അദ്ദേഹം വന്നതുകൊണ്ട് ഇറങ്ങിയതുകൊണ്ടാണ്, അല്ലാതെ പിണറായി പറഞ്ഞാൽ വിശ്വസിക്കില്ല.
വോട്ട് ചോദിച്ചത്, വോട്ട് കിട്ടിയത്. അതെ, തീർച്ചയായിട്ടും, ഒരിക്കലുമില്ല.
അപ്പോൾ പിണറായിയെ അങ്ങനെ പിന്നിൽ കൂടെ ചതി കാണിച്ച് കടും വെട്ടുകെട്ടിയിട്ടാണ് VSനെ മുന്നിൽ നിർത്തി വോട്ട് നേടി വിജയിച്ചു. വിജയിച്ചതിന് ശേഷവും VSനെ തള്ളിയിട്ട് മൂലയ്ക്കാക്കി അതാക്കി.
സൈഡ് ലൈൻ ചെയ്യും.
അതിനുശേഷം VS ഒരു ഭരണപരിഷ്കാര ചെയർമാൻ എന്നൊക്കെ പറഞ്ഞ മൂലക്കിട്ടെങ്കിലും അദ്ദേഹത്തെ എല്ലാ തരത്തിലും അപമാനിക്കുകയായിരുന്നു. അതിന് കാരണം എന്താ? പിണറായി വിജയൻ ഈ പിണറായി വിജയനെതിരെയുള്ള ലാവ്ലിൻ കേസിൽ അദ്ദേഹം ഈ VS Achuthanandan supreme കോടതിയിൽ കേസ് വന്നപ്പോൾ 2010 പ്രോസിക്യൂഷൻ പെർമിഷൻ സംബന്ധിച്ച്, ഗവർണറുടെ പ്രോസിക്യൂഷൻ പെർമിഷൻ സംബന്ധിച്ച് അതിനെതിരെ ആ കാര്യം ലാവ്ലിൻ കേസ് തള്ളണം എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതി പോയി. പിണറായി വിജയൻ ഹരീഷ് സാൽവെ പോലെയുള്ള പ്രമുഖരായ അഭിഭാഷകരെയാണ് വെച്ച് ഒരു സിറ്റിങ്ങിന് 25 ലക്ഷമാണ്. ആ സമയത്ത് ശാന്തിഭൂഷണെയാണ് എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് കിട്ടിയത്. അതെങ്ങനെ കിട്ടിയ അറിയാമോ? VS Achuthanandan അന്ന് മുഖ്യമന്ത്രിയാണ് 2006 മുതൽ 2011 വരെ. കേരള ഗവൺമെൻറ്റിന് വേണ്ടി ശാന്തിഭൂഷണാണ് പല പ്രമുഖ സുപ്രീം കോടതി പ്രമുഖ കേസിലെല്ലാം വന്നിരുന്നത്. അപ്പം VSൻ്റെ ഒരു കേസാണെന്ന് പറഞ്ഞ് കൃത്യമായി അദ്ദേഹം വിളിച്ചു പറയുകയും ഡൽഹി സുപ്രീം ശാന്തിഭൂഷണെ വിളിച്ചു പറയുകയും അതുവഴി എനിക്ക് വേണ്ടിയിട്ട് വീരേന്ദ്രകുമാർ ഈ കാര്യം എൻ്റെ അടുത്ത് അറിയിക്കുകയും നന്ദകുമാർ ഡൽഹി പോയാൽ മതി, ഒപ്പിട്ട് കൊടുത്താൽ മതി വക്കാലത്ത്, ശാന്തിഭൂഷണെ കാണണം, അവിടെ ചെന്നാൽ ബാക്കിയെല്ലാം നടക്കുമെന്ന് പറഞ്ഞ് വീരേന്ദ്രകുമാർ പറയുകയാണ്. അവിടെ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞത് VS വിളിച്ചിരുന്നു, VS പോരാടുന്നൊരു കേസല്ലേ, അത് ഞാൻ നോക്കണ്ട, പേയ്മെൻ്റ് ഒന്നും വേണ്ട എന്ന് പറഞ്ഞ നിലപാടാണ് ശാന്തിഭൂഷണൻ. ഇത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു പോരാട്ടമല്ലേ എന്ന് പറഞ്ഞ അദ്ദേഹം വളരെ വ്യക്തമായി പിണറായി വിജയനെക്കുറിച്ചുള്ള പിക്ചർ ആരെടുത്ത് കൊടുത്തിരുന്നു? ഈ ഡൽഹിയിൽ സുപ്രീം കോടതിയിലെ അഭിഭാഷകൻ മുൻ നിയമകാര്യമന്ത്രിയായിരുന്ന ശാന്തിഭൂഷൺ അടുത്ത്. ആ കേസിൽ പിണറായി വിജയൻ തോറ്റമ്പി. കേസ് വീണ്ടും താഴെ കോടതിയിൽ, CBI കോടതിയിൽ, തിരുവനന്തപുരം കോടതിയിൽ വന്നു. ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രതികാരത്തിനുള്ള കാരണമാണ്. മാത്രമല്ല 2006 മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ വരാനുള്ള എല്ലാ പ്ലാനുകളും ചെയ്യുന്നതിൻ്റെ ഭാഗമാണ് VS അച്യുതാനന്ദനെ വെട്ടി ആദ്യം ഇലക്ഷനിൽ നിർത്താതെ ശ്രമിച്ചത്.
അല്ല സാർ, അന്ന് പിണറായി മത്സരിക്കണ്ട എന്ന് ഈ കേസ് നിൽക്കുന്നുണ്ട്, മത്സരിക്കാൻ പറ്റില്ലെന്നുണ്ടായിരുന്നല്ലോ.
അല്ലാതെ ആ സമയത്ത് VS Pinarayi Vijayan, അതിപ്പം ഭൂരിപക്ഷം കിട്ടിയാൽ പിണറായിയിലെ മുഖ്യമന്ത്രിയാവാൻ പാർട്ടി സെക്രട്ടറിയല്ലേ,
ആ, അല്ല, അദ്ദേഹം നിൽക്കുന്നില്ല എങ്കിൽ പിന്നെ ഇദ്ദേഹം നിൽക്കണ്ട, അങ്ങനെയായിരുന്നു.
പാർട്ടി സെക്രട്ടറി അല്ലേ അദ്ദേഹം.
ആ,
അപ്പോൾ അദ്ദേഹത്തിന് കൃത്യമായിട്ട് ഇതായെങ്കിലും അവിടെ ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മുഖ്യമന്ത്രി ചാർജ് എടുക്കുകയും അങ്ങനെയല്ലേ EK Nair
നയനാരെ നിർത്തി അന്ന്. ആ,
1996 VS അച്യുതാനന്ദനെ മാരാരിക്കുളത്ത് തോൽപ്പിച്ച്, CITU പക്ഷം തോൽപ്പിച്ച്,
അതെ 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 അതെ, പളനി ആഞ്ചലോസൊക്കെ കളിച്ചിട്ട്.
പഴനിയെ മുന്നിൽ നിർത്തി അവിടെ തോൽപ്പിച്ച് അന്ന് EK Nayanar വരാൻ കാരണം എന്താ?
അല്ല, അത് സുശീല ഗോപാലിനെ ആക്കുമെന്ന് പറഞ്ഞിട്ട് സുശീല ഗോപാലിനെ വെട്ടിയിട്ട് നയനാരെ ആക്കി.
അല്ല, എന്ന് VS അച്യുതാനന്ദനെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇലക്ഷൻ. അതായത് ജയിച്ചപ്പം സുശീല ഗോപാലൻ ജയിച്ചു.
ആണ് തീർച്ചയായിട്ടും. അല്ല, സുശീലയെ നിർത്തിയായിരുന്നു സാർ. ആ, അതെ
അപ്പൊ സുശീൽ ഗോപാലനെ വെട്ടിയതാരാ? VS അച്യുതാനന്ദൻ. VS അച്യുതാനന്ദനെ മുഖ്യമന്ത്രിയാക്കാൻ പറ്റൂ.
അതെ,
അപ്പം സുശീല ഗോപാലനാക്കാതെ അന്ന് VS അച്യുതാനന്ദനെ ഒരു കൃത്യമായി നായനാരെ കൊണ്ടുവന്നത് കേരളത്തിൽ വലിയ നേട്ടമൊക്കെ എന്തെങ്കിലും ആവട്ടെ.
കളി കളിച്ചാണ് നയനാരാക്കിയത്. അതെ
ആ കാലത്താണ് എന്നെ കള്ളക്കേസ് കുടുക്കി അറസ്റ്റ് ചെയ്തതും പല കാര്യങ്ങളുണ്ട്.
ആണ് സാർ, ആണ്.
ഈ ലാവലിൻ കേസ് ആ കാലത്തുണ്ടായതാണ്.
അല്ല, ലാവലിൻ തന്നതോടെ സാറിന് പിന്നെ കണ്ട കേസിലൊക്കെ അവർ കുരുക്കാൻ തുടങ്ങി അല്ലേ?
അല്ല, അത് വേറെ ലാവലിൻ കേസിൽ ഉള്ള കാര്യങ്ങൾ എന്നെ കുറേ കള്ളക്കേസിൽ കുടുക്കി.
ലാവലിൻ കിട്ടിയതോടെ തെളിവുകൾ കുറുക്കി.
അത് അവർക്കെല്ലാം തിരിച്ചടിയല്ല, നമുക്കൊരു പ്രശ്നമില്ലല്ലോ അതിൻ്റെ അകത്തൊന്നും. അങ്ങനെ ചെയ്യണം അവർ, ഇടയ്ക്കിടയ്ക്ക് കള്ളക്കേസ് എടുത്താലേ നമുക്ക് ഗുണം കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തന്നെ VS Achuthanandan എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഈ ലാവലിൻ കേസിൽ ഈ രേഖകളെല്ലാം കോഴിക്കോട് ഓഫീസ് കത്തിച്ച് ഈ ബാലാനന്ദനാണല്ലോ എനിക്ക് തന്നത്, CITൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായ ഈ ബാലാനന്ദനാണല്ലോ ഈ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ അടക്കം, അതേപോലെ ലാവലിൻ കേസിൻ്റെ അടക്കം എല്ലാ രേഖകളും തന്നത്, സിംഗപ്പൂരിലെ പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള ഫണ്ടിൻ്റെ എല്ലാ ഡീറ്റെയിലും എല്ലാം എനിക്ക് തന്നത്.
ആ ബാലാനന്ദൻ, അതെ അതെ, ഇതിന്റെ തീരുമാനം മുതലാണ് അറിയാം സാർ. സിംഗപ്പൂരത്തെ ബിസിനസ്
അപ്പോൾ അത് അവിടെ കോഴിക്കോട് ഓഫീസ് കത്തിക്കുന്നതെല്ലാം എടുത്തു കൊണ്ടുപോവുകയും ചെയ്ത ശേഷം എൻ്റെ കയ്യിൽ രേഖകളൊന്നും ഇല്ലാത്ത അവസ്ഥയിൽ എനിക്ക് VS എന്നെ വിളിച്ചിട്ട് കത്തിച്ച കാര്യത്തിലൊന്നും പേടിക്കണ്ട, ഫുൾ സപ്പോർട്ട് ഉണ്ടെന്ന് പറയുകയും ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവിടെ എത്തിക്കോളും, ലാവലിൻ CBI അന്വേഷണം കൊടുക്കാൻ തയ്യാറാണോ എന്ന് വെച്ചു. ഞാൻ റെഡിയാണ്. അപ്പം ഞാനത് CBI അന്വേഷണത്തിന് ഇതാവുകയും എനിക്ക് PC George വഴി VS Achuthanandan എനിക്ക് ആ ഡോക്യുമെൻ്റ് എത്തിച്ചു തന്നു. അപ്പോൾ ആ സംഭവത്തിൽ VS Achuthanandan പിന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. 2006 മുഖ്യമന്ത്രി ആവാനുള്ള VSനുള്ള എല്ലാ യോഗ്യതയും വെട്ടിമാറ്റാൻ ശ്രമിച്ചു. അദ്ദേഹത്തെ ഇലക്ഷൻ മത്സരിപ്പിക്കാതിരിക്കാൻ ശ്രമിച്ചു. പക്ഷേ പിണറായിക്ക് ഒരിക്കലും മുഖ്യമന്ത്രിയാവാൻ കഴിയില്ല. കാരണം CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ കൊടുത്ത ഹർജിയാണ് പിണറായി വിജയൻ ഏറ്റവും തിരിച്ചടിയായി മാറിയത്.
തീർച്ചയായിട്ടും അന്ന്
അന്ന് പിണറായി വിജയനെതിരെ ലാവലിൻ കേസിൽ ഹൈക്കോടതിയിൽ ഞാൻ കൊടുത്ത 2005 സെപ്റ്റംബർ മാസത്തിൽ അഡ്വക്കേറ്റ് രാംകുമാർ, പ്രശസ്ത അഭിഭാഷകനായ അഡ്വക്കേറ്റ് രാംകുമാർ മുഖാന്തരം കൊടുത്ത കേസാണ് പിണറായി വിജയന് വലിയ തിരിച്ചടിയായി മാറിയത്.
തീർച്ചയായിട്ടും
അല്ലായിരുന്നെങ്കിൽ അന്ന് VSനെ വെട്ടി, അതായത് മലപ്പുറം സമ്മേളനം കഴിഞ്ഞപ്പോൾ തന്നെ VS എല്ലാ തരത്തിലും VS പക്ഷക്കാരെ വെട്ടി നിർത്തിയല്ലോ.
തീർച്ചയായിട്ടും
പിന്നെ VSന് കയ്യും കാലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ചിറക് ഒക്കെ വെട്ടിമാറ്റി.
തീർച്ചയായിട്ടും
അപ്പോൾ ആ സന്ദർഭത്തിൽ VSന് മുഖ്യമന്ത്രിയാവാനുള്ള യാതൊരു സാധ്യതയുമില്ലാതാക്കി പിണറായി വിജയൻ. പക്ഷെ അതിനെ മറികടന്നത് എന്താണ്? ലാവലിൻ കേസാണ്.
അതെ
പിണറായി വിജയന് നന്നായിട്ടറിയാം എന്നെക്കൊണ്ട് പിണറായി VS അച്യുതാനന്ദനാണിത് ചെയ്യിച്ചതെന്നുള്ളത് കൃത്യമായി പിണറായി വിജയൻ അറിയാം. അതിൻ്റെ വിദ്വേഷമാണ് അന്ന് മുതൽ VS അച്യുതാനന്ദനോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമാണ് KM ഷാജഹാനെ അടക്കം വെട്ടിമാറ്റിയത്. അതിൻ്റെ ഭാഗമാണ് VS പക്ഷത്തെ ആൾക്കാരെയൊക്കെ വെട്ടി വെട്ടി മാറ്റി വെട്ടിമാറ്റി ഒന്നുമില്ലാതെയാക്കിയത്. അങ്ങനെ VS Achuthanandan എന്നുള്ള ഒറ്റയ്ക്കുള്ളൊരു പോരാട്ട നായകനായി മാറി. 2006 മുതൽ 2011 വരെയുള്ള സമയത്ത് തന്നെ കോടിയേരി ബാലകൃഷ്ണനെ പ്രധാന സ്ഥാനത്ത് കൊടുത്ത് ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് കൊടുത്ത് VS അച്യുതാനന്ദനെ ഒതുക്കി ശരിക്കും ഭരണത്തിൽ ഇരിക്കുന്നു എന്നല്ലാതെ
വെറും ഒരു മുഖ്യമന്ത്രി
അദ്ദേഹത്തിനെ എങ്ങനെയെല്ലാം കൺട്രോൾ ചെയ്യാം അതെല്ലാം ചെയ്യായിരുന്നു.
പിടിച്ച് വരിച്ചു മുറുക്കി.
2016 മുതൽ 2021 വരെയുള്ള കാലഘട്ടത്തിൽ VS Achuthanandan ഭരണപരിഷ്കാര ചെയർമാനായെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓരോ നീക്കങ്ങളും രഹസ്യമായി ചോർത്തിയിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിനൊന്ന് അനങ്ങാൻ പോലും സമയം കൊടുത്തില്ല.
തീർച്ചയായിട്ടും.
അങ്ങനെ എല്ലാ തരത്തിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പകയുണ്ടെങ്കിൽ അത് അന്ത്യം വരെ പിണറായി വിജയന്റെ പകയുണ്ടായെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥ.
അല്ല, അതിന് തെളിവല്ലേ സാർ ഈ കണ്ടതെല്ലാം? ഒന്ന് ഈങ്ക്ലാവ് വിളിക്കാൻ
ഇപ്പൊ മരിച്ച ശേഷം അദ്ദേഹത്തോട് കാണിക്കുന്നത് കണ്ണൂരിൽ നിന്ന് വന്ന സഖാക്കൾ, അദ്ദേഹത്തിന്റെ വീട്ടിൽ ഉള്ള ഇങ്ങനെ അവിടെയുള്ള സഖാക്കള് കണ്ണേ കരളെ VSA എന്ന് പറയുമ്പോൾ ആരാ മനസ്സെന്നാണ് വരുന്നത്.
അതെ,
അത് സഹിക്കുന്നില്ല പിണറായി പക്ഷക്കാർക്ക്.
രാജേഷും സുമേഷും ഒക്കെയാണ് വന്നിരുന്നത്. എന്നാ
അപ്പൊ അവർക്കൊന്നും സഹിക്കും. എന്തിനാ നമ്മൾ പി ശശിക്കാണ് മുന്നിൽ നിൽക്കുന്നത്?
ഇപ്പൊ നിൽക്കുന്നത്
പിണറായി VS Achuthanandan ഏറ്റവും വലിയ ശത്രുവാണ്, ഏറ്റവും അധികം ശശിയാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്.
ശശിയാണ്. ഇപ്പൊ ബോഡിക്കടുത്തിരിക്കുന്നത്,
ആ VS അച്യുതാനന്ദന്റെ ആത്മ ഇപ്പൊ എഴുന്നേറ്റ് വന്നിട്ട് ആദ്യം കയ്യിലൊരു വടി കിട്ടിയെന്ന് അടിച്ചോടിക്കും.
അടിക്കും അടിക്കും അടിച്ചോടിക്കും.
കാരണം
സാർ ഒരു സംശയം ചോദിച്ചല്ലോ സാർ, VS ജീവിച്ചിരുന്നാൽ ഈ ശശി VSന്റെ വെട്ടത്ത് വരുമായിരുന്നു സാർ?
അല്ല, വി ശശി വെട്ടത്ത് വരില്ല മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം ജീവനോടെ ഇങ്ങോട്ടൊന്ന് എഴുന്നേറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം വെട്ടുന്നത് ശശിനെയായിരിക്കും.
പി ശശി.
അത്രയും വെറുക്കപ്പെട്ട പെണ്ണുപിടിയനായ ഒരാളാണ് പി ശശി. പി ശശിക്കെതിരെയുള്ള അന്നത്തെ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ഇതുവരെ ചാലഞ്ച് ചെയ്യപ്പെടാത്തൊരു സാധനമാണ്. കള്ളത്തരത്തിലൂടെ വളഞ്ഞ വഴിയിലൂടെയാണ് പി ശശിനെ അകത്ത് കയറ്റിയത്. അതിനൊക്കെ VSന് ഭയങ്കരമായിട്ടുള്ള വിരോധം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും പാർട്ടിക്കകത്ത്
പാർട്ടി പിണറായി വിജയന്റെ കയ്യിലൊതുക്കി. പിണറായി VS അച്യുതാനന്ദന്റെ ഓരോ നേതാക്കൻ നല്ലവരായ ജനങ്ങളോട് ബന്ധമുള്ള കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് അസറ്റുകളായ നേതാക്കന്മാരെയെല്ലാം വെട്ടി മാറ്റി മാറ്റി മാറ്റിയിട്ടാണ് അവസാനം VS അച്യുതാനന്ദനെ മാത്രം ഒതുക്കി അനങ്ങാൻ പറ്റാതെ ആക്കിയ പിണറായി വിജയന് ഇപ്പം ഈ ജനസമുദ്രത്തെ കണ്ടു കഴിയും വിരളി പിടിച്ച്.
ഒറ്റയ്ക്ക് വിരളി പിടിച്ചിരിക്കുക.
മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഒരു ജനസമുദ്രം, സമുദ്രത്തിലെ വെള്ളം ഒരു ബക്കറ്റിലാക്കിയാൽ തിരമാല ഉണ്ടാവില്ല എന്നുള്ളത്.
ബക്കറ്റിലെ വെള്ളം. ഉറുദു കവിയെ കവിത.
പക്ഷെ ഇപ്പോ ആ ജനസമുദ്രമാണ്, മഹാസമുദ്രമാണ് തിരുവനന്തപുരം മുതൽ ഇങ്ങോട്ട് ഇളകി വരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, പുറമേ നിന്നടക്കം ആ പതിനായിരങ്ങളാണ് തിരുവനന്തപുരത്തേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഇത് കണ്ട് ഹാലിളകിയിട്ടാണ് പിണറായി വിജയൻ ഇത്രയും കാലം കഷ്ടപ്പെട്ട് ത്യാഗം ചെയ്തത്. പിണറായി വിജയനെ അടക്കം പാർട്ടി സെക്രട്ടറിയാക്കാൻ മുൻകൈ എടുത്ത VS അച്യുതാനന്ദനെ ആ AKG സെന്ററിലെ പുതിയ ബിൽഡിങ്ങിലേക്ക് കയറ്റാതെ ഇത്രയും വൃത്തികേട് പിണറായി വിജയന്റെ മനസ്സിലുള്ള കുഷ്ഠരോഗം വേറെ ആർക്കുണ്ടാകുമോ?
അല്ല, പിണറായിക്ക് മാത്രമല്ല സാർ, ഈ സംസ്ഥാന കമ്മിറ്റിയിലുള്ള സാർ ഇവർക്ക് ആർക്കെങ്കിലും നെഞ്ച് കൈവച്ച് പറയാമോ പിണറായി ഈ നിൽക്കുന്ന VSന്റെ ബോഡിക്കടുത്ത് നിൽക്കുന്ന ശശി ഉൾപ്പെടെയുള്ളവർക്ക് ജീവിച്ചിരുന്നപ്പോൾ ഈ മനുഷ്യനെ ദ്രോഹിച്ചവരല്ല എന്ന് ആരെങ്കിലും ഒരാൾ പറയുമോ സാർ?
ഇവര് ജീവിച്ചിരുന്നപ്പം VS അച്യുതാനന്ദന് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഇതുണ്ടെങ്കിൽ ഒരാളുണ്ടാവില്ല.
VS ജീവിച്ചിരുന്നപ്പോ ദ്രോഹിക്കാത്ത ഒരുത്തനെങ്കിലും ഉണ്ടോ സാർ?
മാത്രമല്ല, ഇതിൽ എല്ലാവരും ഇല്ല. പിണറായിനെ പേടിച്ചിട്ട് കൂടെ നിൽക്കുന്ന സന്ദർഭം എടുക്കുന്നതാണ്.
സാർ ആശുപത്രിയിൽ പോലും ആരും വന്നില്ല സാർ. SUTയിൽ അദ്ദേഹം കിടക്കുമ്പോൾ ഷാജഹാൻ സാർ പറഞ്ഞിട്ടുണ്ട്. ഷാജഹാൻ സാർ അവിടെ 2-3 തവണ പോകുമ്പോൾ ഒരു LC സെക്രട്ടറിയുടെ ഭാര്യ കിടന്നാൽ ഒരു 10-20 പേരെങ്കിലും ആശുപത്രി കാണും. ഈ മനുഷ്യൻ കിടന്നിട്ട് അവിടെ ഒരു സാധാരണ പ്രവർത്തകരെ പോലും കണ്ടില്ല സാർ. അവർ പേടിക്കുകയായിരുന്നു സാർ.
അല്ല, അങ്ങോട്ട് ചെല്ലാൻ പിണറായി വിജയന്റെ പോലീസും അതേപോലെ പാർട്ടിയിലെ ആളുകളും ഇവരെ നിരീക്ഷിക്കുക എന്നുള്ളത് പിണറായി വിജയൻ എന്നും മന്ത്രിസഭയിലുള്ള മന്ത്രിമാരടക്കം നിരീക്ഷിക്കുന്ന ആളാണ്.
ആ നിരീക്ഷണ വലയത്തിലാണ് സാർ. ഇപ്പൊ ഇംഗ്ലോ വിളിച്ചവരും സ്ക്രീനിങ്ങിലുണ്ടാവും സാർ.
അപ്പൊ ആരെങ്കിലും ഇംഗ്ലാ വിളിച്ചാൽ അവരെ എല്ലാം നാളെ വെട്ടിമാറ്റും, പാർട്ടീന്ന് വെട്ടി അവസാനം പാർട്ടിയെ ഇല്ലാതാക്കും.
തീർച്ചയായിട്ടും
പിണറായിസം എത്ര കാലം മുന്നോട്ട് പോകും?
സാർ. ഒരു 10 വർഷം കൂടെ ഈ മനുഷ്യന് ആയുസ്സുണ്ടാവും.
പിണറായിസം 10 വർഷം പോട്ടെ, പിണറായിയെ ഈ VSന്റെ അണികൾ തന്നെ VSനോട് ചെയ്ത ഇത്രത്തോളം ക്രൂരത, VSനുള്ള അവസരങ്ങൾ വെട്ടിമാറ്റിയത്.
അപരാധം, കൊടിയ അപരാധം. അതെ
VS എന്ന് പറഞ്ഞാൽ കുട്ടിപ്രായം മുതൽ അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ജീവിച്ചു, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു, ഈ നാടിന് വേണ്ടി ജീവിച്ചു, ഈ പ്രകൃതിക്ക് വേണ്ടി ജീവിച്ചു.
സാർ, എതിർ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന AK Antony പറഞ്ഞ സാർ കേട്ടില്ലേ? രമേശ് ചെന്നിത്തല പറഞ്ഞ സാർ കേട്ടില്ലേ? VD Satheesan പറഞ്ഞ കേട്ടില്ലേ സാർ? അതിലൊരു നല്ല വർത്തമാനം ഈ നേതാക്കൾ ആരെങ്കിലും പറഞ്ഞോ സാർ?
അല്ല, അത് തന്നെയാണ് പാർട്ടിയുടെ ഇന്നത്തെ അവസ്ഥ. ഇത് എത്തിക്കുന്നത് ഈ അണികൾ, VS അച്യുതാനന്ദൻ്റെ അണികൾ, VS അച്യുതാനന്ദനെ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ജനസഞ്ചയം ഈ പിണറായി വിജയനെ കല്ലെറിഞ്ഞോട്ടിക്കും. ജനങ്ങൾ പ്രതികാരം ഉണ്ടായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ഇന്നല്ലേ നാളെ കാണും. എത്ര കാലം അടക്കി വാഴും? സ്റ്റാലിൻ എത്ര കാലം അടക്കി വാഴും? അവസാനം വീണില്ലേ? സ്റ്റാലിൻ അപ്പുറമൊന്നുമില്ലല്ലോ. പിണറായിൻ്റെ അന്ത്യവും ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കാരണം കേരളം കണ്ട ഏറ്റവും അധമനായ CPM-ന്റെ അന്തകനായിരുന്നു, അമേരിക്കൻ ചാരനായിരുന്നു പിണറായി വിജയൻ എന്നുള്ളത് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കുത്തക മുതലാളിമാരെക്കാൾ അധികം ബൂർഷാസിയായി വളർന്നിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ പിണറായി വിജയൻ. അദ്ദേഹത്തിന് ശരിക്കും മാർക്സിസമോ ലെനിനിസമോ യാതൊരു ബന്ധമേ ഇല്ല, ജനങ്ങളുമായിട്ട് ബന്ധമില്ല, പാർട്ടിയിലെ അടിത്തട്ടുള്ള പാവപ്പെട്ടവരുടെ ഉന്നമനോ ഒന്നുമല്ല അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അദ്ദേഹത്തിൻ്റെ ആമാശയം വീർപ്പിക്കുക, സ്വന്തം മകളെയും മകനെയും വളർത്തുക, അദ്ദേഹത്തിൻ്റെ ഗ്യാങ്, മാഫിയ ഗ്യാങ്ങിനെ വളർത്തുക. ഒരു പ്രത്യേക ഫ്യൂഡലിസ്റ്റ് വ്യവസ്ഥയിൽ എങ്ങനെയാണോ ഭൂപ്രഭുക്കന്മാരെ സംരക്ഷിച്ചത് അതേപോലെയാണ് പാർട്ടിയിൽ ഒരു വിഭാഗം വലിയ കോടീശ്വരന്മാരായി, ഭൂപ്രഭുക്കന്മാരായി, അവിടുത്തെ ഏറ്റവും വലിയ ദാതാക്കളായി.
ഭൂപ്രഭുക്കന്മാരെ.
സാധാരണ അണികൾക്ക് 5 പൈസ എപ്പോഴും ഗതിയില്ലാതെ നടക്കുന്നു. ഇതിനൊക്കെ കാലഘട്ടം തിരിച്ചടി നൽകും. VS അച്യുതാനന്ദൻ്റെ ആത്മാവ് എന്ന സാധനം ഉണ്ടെങ്കിൽ തിരിച്ചടി കൊടുത്തിരിക്കുമെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.